ഇന്ന് രാവിലെ തന്നെ മുട്ടപ്പത്തിരി തേങ്ങാപ്പാൽ പറഞ്ഞാൽ അതൊക്കെ കഴിച്ചൊരു വൈകുന്നേരം ഒരു ഇളം വെയിലൊക്കെ ആയപ്പോഴത്തേക്കും നമ്മളിത് കാട് വെട്ടാനായിട്ട് ഇറങ്ങിയേക്കാണ്. അതിനാദ്യം തന്നെ കയ്യിലൊക്കെ കവറൊക്കെ ഇട്ടുകൊണ്ട് ഒരു സൈഡിനെ നമ്മൾ പറിച്ചു തുടങ്ങിയായിരുന്നു കേട്ടോ. ഞാൻ അടിച്ചു വാരിയപ്പോഴത്തേക്കും അവൾ അങ്ങ് അറ്റത്തുനിന്ന് ഓരോന്ന് പറിച്ച് താഴ്ത്തേക്കിടും. അങ്ങനെയായിരുന്നു അവസാനം ഒരു വിധത്തിലൊക്കെ പറിച്ച് തീർത്തിട്ടുണ്ട്. നമ്മൾ മൊത്തം ഇന്ന് തന്നെ ചെയ്യണില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഉണങ്ങണം. ഈ പുല്ല് ഉണങ്ങി കഴിയാൻ നേരത്താണ് നമുക്ക് കത്തിച്ചളയാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരു വിധത്തിൽ അത് തീർത്തപ്പോഴത്തേക്കും ദേ കിടക്കുന്ന ഒരു വാഴത്തണ്ട് ഇത് നമ്മൾ വാർക്കയുടെ മുകളിൽ കൊണ്ടുവന്ന് ഉണക്കിയെടുക്കുകയാണെങ്കിൽ ഇത് ഉണക്കിയെടുത്താലാണ് ഇതൊക്കെ കത്തിക്കണതിന്റെ കൂട്ടത്തിൽ അതും കൂടി നമുക്കിട്ട് കത്തിക്കാൻ പറ്റുള്ളൂ. അതും ചെയ്തുകൊണ്ട് നമ്മൾ കയ്യും മുഖം കഴുകി ഞാൻ നേരെ ചായ വെക്കാനായിട്ട് ഇറങ്ങി കേട്ടോ. ഈ ചായ വെക്കാൻ നേരത്തെ ചായ തിളയ്ക്കാൻ നേരത്തെ തൈലപ്പൊടി ഇട്ടിട്ട് 2 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ ചായ ഒന്നും കൂടി തിളപ്പിച്ചെടുക്കാൻ നേരത്തെ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ചായ തിളപ്പിച്ച് പപ്സും പരിപ്പുവടയും ചായയും കൂടി എടുത്ത് നമ്മൾ നേരെ കൊമ്പത്തേട്ട് വാർക്കയുടെ മുകളിലോട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞൊരു വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്കും ചുമ്മാ ഒന്ന് നടക്കാൻ ഇറങ്ങിയതാണ്. അത് കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ വന്നപ്പോൾ ഒരു കാപ്പിയും കൂടി കുടിച്ച് കുളിച്ചൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഒന്ന് മര്യാദയ്ക്ക് ശ്വാസം വിട്ടത്. അതതിന് കുറച്ച് എഴുതാനും കൂടി ഉള്ളത് എഴുതിയും വെച്ചുകൊണ്ട് നമ്മൾ നേരെ കഞ്ഞി കുടിച്ചപ്പോൾ ഇന്നത്തേക്ക് ഇത്രേ ഉള്ളൂ. ടാറ്റാ.